സിൽക്ക് സ്മിത ഓർമ്മയായിട്ട് ഇന്നേക്ക് ഇരുപത്തൊൻപത് വർഷം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് മദ്രാസിലെ താമസ സ്ഥലത്താണ് സ്മിതയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ കന്നഡ ചിത്രം ബെഡിയിലൂടെയാണ് അരങ്ങേറ്റം. വെറും ഗ്ലാമർ താരം മാത്രമായിരുന്നില്ല സിൽക്ക് സ്മിത, മികച്ച അഭിനേത്രി കൂടിയായിരുന്നു. എന്നാൽ കാമ്പുള്ള കഥാപാത്രങ്ങൾ സ്മിതയെ തേടി അപൂർവമായി മാത്രമേ വന്നുള്ളൂ. സ്മിത കടിച്ച ആപ്പിളിന് പോലും പൊന്നും വിലയിടുന്ന തരത്തിലുള്ള ആരാധക കൂട്ടം അന്ന് മറ്റൊരു താരത്തിനും ഉണ്ടായിരുന്നില്ല. പതിനേഴ് വർഷത്തിനിടെ നാനൂറ്റമ്പതിൽ അധികം സിനിമകളിൽ അഭിനയിച്ച സിൽക്ക് സ്മിതയുടെ മരണകാരണം ഇന്നും അജ്ഞാതമാണ്. രതിലയം, സാക്ഷാൽ ശ്രീമാൻ ചാത്തുണ്ണി, അഥർവം, ലയനം, ഹൈവേ, സ്ഫടികം തുടങ്ങിയ മലയാള സിനിമകളിലും അഭിനയിച്ചു. തെന്നിന്ത്യൻ സൂപ്പർ താരം എന്ന പദവിയും സിൽക്ക് സ്മിത നേടിയിരുന്നു.